അന്നമനട ഗ്രാമപഞ്ചായത്ത് സിഡിഎസ് വാർഷികം ആഘോഷിച്ചു. മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാൻഡി ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകളുടെ ശാക്തീകരണത്തിനുമായിട്ടുള്ള ഒരു സംസ്ഥാന സർക്കാർ സംരംഭമാണ്. 1998-ലാണ് ഈ സംരംഭം ആരംഭിച്ചത്. ഇത് കുടുംബങ്ങളുടെ സാമൂഹിക സാമ്പത്തിക ഉന്നമനത്തിനാണ് ലക്ഷ്യമിടുന്നത്. നമുക്കറിയാം, മൂന്ന് തലങ്ങളിലൂടെ കൂട്ടായ്മകളിലൂടെയാണ് കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ താഴെ തട്ടിലെത്തിയിരിക്കുന്നത്. അയൽക്കൂട്ടം, CDS, ADS, ADS. പിന്നെ നമ്മുടെ കുടുംബശ്രീ ഇന്ന് കേരളത്തിൽ വലിയൊരു സംരംഭമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്ത്രീകളുടെ ഉന്നമനമാണ് ഇതിന് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. നമുക്കറിയാം, പല സംസ്ഥാനങ്ങളും രാജ്യങ്ങളും കുടുംബശ്രീയെ മാതൃകയാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഇതിൽ പ്രവർത്തിക്കുന്ന എല്ലാ CDS, ADSും അംഗങ്ങൾക്കും എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് അധ്യക്ഷത വഹിച്ചു. O C Ravi, Sindhu Jayan, K K Ravi Namboothiri, T K Satheesan, K A Baiju, T V Suresh Kumar, Laya Aravindan, Joby Shivan തുടങ്ങിയവർ സംസാരിച്ചു.